ബീഹാറിൽ മഹാസഖ്യം ഉപേക്ഷിച്ച് NITISH KUMAR NDAയിലേക്ക് പോകുമ്പോൾ സർക്കാർ വീഴാതിരിക്കാനുള്ള നീക്കങ്ങൾ സജീവമാക്കുകയാണ് RJD. Jitan Ram മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ അവാമി മോർച്ചയിൽ നിന്ന് MLA-മാരെ അടർത്തിയെടുക്കാനും JDU ക്യാമ്പിൽ നിന്നടക്കം MLA-മാരെ ഒപ്പം കൂട്ടാനുമാണ് RJD ശ്രമം തുടങ്ങിയിരിക്കുന്നത്. ഇനി പറയാൻ പോകുന്നത് നിതീഷ് കുമാറിനെയും അദ്ദേഹത്തിന്റെ കൂറുമാറ്റ ചരിത്രത്തെയും കുറിച്ചല്ല. അസാധ്യമായ മെയ്വഴക്കത്തോടെ കൂടാരം വിട്ട് കൂടാരം ചാടുന്ന നിതീഷിന്റെ തന്ത്രങ്ങൾക്കിടയിൽ മുഖ്യമന്ത്രി കസേര സ്വപ്നം മാത്രമായി അവസാനിക്കുന്ന RJDയുടെ കാത്തിരിപ്പിന്റെ കഥയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ടും മുഖ്യമന്ത്രി പദത്തിലെത്താൻ സാധിക്കാതെ പോയ RJDയുടെ ദുരവസ്ഥയെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. 2000 മുതലുള്ള തെരഞ്ഞെടുപ്പ് കണക്കുകളിൽ 2005, 2010 തെരഞ്ഞെടുപ്പുകളിൽ ഒഴിച്ചു നിർത്തിയാൽ RJDക്കായിരുന്നു എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായത്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിച്ച NITISH KUMAR Lalu Prasad യാദവിന്റെ പാർട്ടിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തിക്കാതെ കളം വാണുന്ന ചരിത്രമാണ് കണ്ടത്. 1995-ലാണ് LALU PRASAD YADAV ആദ്യമായി മുഖ്യമന്ത്രി കസേരയിലെത്തുന്നത്. 1997-ൽ കാലിത്തീറ്റ കുംഭകോണ കേസിൽ പ്രതിയായി ലാലു മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുകയും ഭാര്യ റാബ്രി ദേവി മുഖ്യമന്ത്രിയാകുകയും ചെയ്തു. 2000-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 159 സീറ്റുമായി RJD ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായെങ്കിലും നിതീഷ് കുമാറിന്റെ സമതാ പാർട്ടി BJPയെ കൂട്ടുപിടിച്ച് അധികാരത്തിലെത്തുകയായിരുന്നു. കേവല ഭൂരിപക്ഷമായ 163 സീറ്റ് തികയ്ക്കാൻ കഴിയാതെ വന്നതോടെ 7 ദിവസത്തിനുള്ളിൽ NITISH KUMAR മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയായിരുന്നു. തുടർന്ന് റാബ്രി ദേവി വീണ്ടും മുഖ്യമന്ത്രിയായി. 2005 ഫെബ്രുവരിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 75 സീറ്റുമായി RJD ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. JDUവിന് 55 സീറ്റ് കിട്ടി. ആർക്കും ഭൂരിപക്ഷമില്ലാതെ വന്നതോടെ സർക്കാർ രൂപീകരണ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. 2005 ഒക്ടോബറിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നു. 88 സീറ്റ് നേടി NITISH KUMAR മുഖ്യമന്ത്രിയായി. BJP ആയിരുന്നു അന്ന് ഏറ്റവും വലിയ രണ്ടാമത്തെ ഒറ്റക്കക്ഷി. 55 സീറ്റുകൾ അവർക്കുണ്ടായിരുന്നു. 54 സീറ്റുമായി തൊട്ട് താഴെ RJD നിലയുറപ്പിച്ചു. പക്ഷേ 2010 തെരഞ്ഞെടുപ്പിൽ ലാലുവിന്റെ പാർട്ടിക്ക് അടിപതറുകയായിരുന്നു. 22 സീറ്റ് മാത്രമാണ് ലാലുവിന്റെ പാർട്ടിക്ക് ലഭിച്ചത്. 115 സീറ്റിന്റെ തിളക്കത്തിൽ NITISH KUMAR അങ്ങനെ മുഖ്യമന്ത്രിയായി. 91 സീറ്റ് നേടിയ BJP രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നു. 2015-ലും RJD തന്നെയായിരുന്നു ഏറ്റവും വലിയ ഒറ്റകക്ഷി. 80 സീറ്റ് അവർക്ക് നേടാനായി. JDUവിന് 73 സീറ്റും BJPക്ക് 53 സീറ്റ് മാത്രമാണ് ലഭിച്ചത്. NITISH KUMAR അങ്ങനെ വീണ്ടും മുഖ്യമന്ത്രിയായി. ലാലുവിന്റെ മകൻ തേജസ്വി യാദവ് ഉപമുഖ്യമന്ത്രിയായി. 2020 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 75 സീറ്റുമായി RJD വീണ്ടും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. 24 സീറ്റ് മാത്രം നേടിയ BJP രണ്ടാം സ്ഥാനത്തെത്തുകയും 43 സീറ്റ് മാത്രം കിട്ടിയ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കി BJP RJDയെ പിന്നെയും ഒതുക്കുന്നതാണ് നമ്മൾ കണ്ടത്. 2022 NITISH KUMAR കൂടുമാറി വീണ്ടും RJDക്ക് പ്രതീക്ഷ നൽകിയെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം നിതീഷ് തന്നെ കൊണ്ടുപോയി. ലാലുവിനെയും തേജസ്വിയെയും പ്രതിസന്ധിയിലാക്കി നിതീഷ് വീണ്ടും NDA ക്യാമ്പിലേക്ക് പോകുമ്പോൾ തെരഞ്ഞെടുപ്പുകളിൽ മുന്നേറാൻ സാധിച്ചിട്ടും മുഖ്യമന്ത്രി കസേരയിലെത്താൻ ഏറെ നാൾ കാത്തിരിക്കേണ്ടി വരുന്ന RJDയുടെ കഥയും ഇവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്.
ഭരണം കിട്ടിയ സമയത്ത് അത്ര വെടിപ്പായി ഭരിച്ച പാർട്ടിയല്ല RJD എന്നതും വസ്തുതയാണ്. ലാലുവിന്റെയും പിന്നീട് റാബ്രിയുടെയും ഭരണകാലഘട്ടം ബീഹാറിൽ ജംഗിൾ രാജ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അഴിമതിയും അക്രമവും കൊടികുത്തി വാണ കാലമാണത്. അദ്വാനിയുടെ രഥയാത്ര തടഞ്ഞു നിർത്തിയ ചങ്കൂറ്റമുണ്ടെന്ന് പറയുമ്പോഴും ഒന്നിനു പിറകെ ഒന്നായി പുറത്തു വന്ന അഴിമതി ആരോപണങ്ങൾ ലാലു പ്രസാദ് യാദവ് എന്ന സോഷ്യലിസ്റ്റ് നേതാവിന്റെ ശോഭ കെടുത്തി. എന്നാൽ ദുർഭരണത്തിൽ നിന്ന് ബീഹാറിനെ രക്ഷിച്ച രക്ഷകന്റെ ഇമേജ് ഉണ്ടായിരുന്നു പലവട്ടം മറുകണ്ഠം ചാടുമ്പോഴും നിതീഷ് കുമാറിന്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ സുശാസൻ ബാബു എന്ന് വിളിപ്പേര് ജനങ്ങൾ ചാർത്തി നൽകിയതും, അഥവാ രണ്ട് വെള്ളത്തിൽ കാലുവെച്ച് പോകുന്ന എന്നാൾ. നിതീഷിന്റെ പുതിയ നീക്കങ്ങളിൽ സംയമനത്തോടെ പെരുമാറുന്ന RJD ആണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ കാണാൻ സാധിച്ചത്. സ്വന്തം പാളയത്തിൽ പടയൊരുക്കാതിരിക്കാനുള്ള ജാഗ്രതയാകണം തേജസ്വിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. MLA-മാരോട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യരുതെന്നും പാർട്ടി നേതൃത്വവുമായി നിരന്തരം ആശയവിനിമയം നടത്തണമെന്നും ലാലു പ്രസാദ് യാദവ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Gopalganj to Raisina Road my political journey എന്ന തന്റെ ആത്മകഥയിൽ നിതീഷ് കുമാറിന്റെ മുന്നണി മാറ്റങ്ങളെക്കുറിച്ച് ലാലു പ്രസാദ് യാദവ് എഴുതുന്നത് ഇങ്ങനെയാണ്. NDAയിലേക്ക് പോയി 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ നിതീഷിന് മഹാസഖ്യത്തിലേക്ക് തിരിച്ചു വരണമെന്ന ആഗ്രഹമുണ്ടായി. തന്റെ അടുത്ത അനുയായി പ്രശാന്ത് കിഷോറിനെ അതിനുവേണ്ടി ചർച്ച നടത്താനായി പറഞ്ഞയച്ചു. എന്നാൽ ഞങ്ങൾ നിതീഷിനെ സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. നിതീഷിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടതായി ഞങ്ങൾ പ്രശാന്തിനോട് പറഞ്ഞു. അദ്ദേഹത്തിന് തിരിച്ചു വരാനുള്ള വാതിലുകൾ ഞങ്ങൾ അടച്ചു. എന്നാൽ 2022 ഇതേ ലാലു പ്രസാദ് യാദവ് തന്നെ വീണ്ടും നിതീഷിനെ സ്വീകരിക്കുകയും മുഖ്യമന്ത്രി സ്ഥാനം നൽകുകയും ചെയ്തു. നിതീഷിന്റെ ഈ മനസ്സ് ഇനി മാറില്ല എന്ന ചിന്തയായിരിക്കണം വീണ്ടുമുള്ള ആ സ്വീകരണത്തിന് പിന്നിൽ എന്ന് പറയേണ്ടി വരും. പക്ഷേ ശീലം മാറ്റാൻ സാധിക്കാത്ത നിതീഷ് വീണ്ടും ചാടുകയാണ്. ലാലു പ്രസാദ് യാദവിന്റെ സ്വപ്നങ്ങൾക്ക് ഒരിക്കൽ കൂടി കരിനീഴൽ വീഴുന്നതാണ് നിതീഷിന്റെ ചാട്ടം എന്നുകൂടി എടുത്തു പറയണം. അങ്ങനെ നമ്മുടെ കഥയിലുള്ള കുറുക്കൻ കാക്ക പോരാട്ടം ഇനിയും ബീഹാറിൽ തുടരുകയാണ്. ഇനി എന്നാണ് ആ മുഖ്യമന്ത്രി കസേര ലാലു പ്രസാദിന്റെ പാർട്ടിക്ക് ലഭിക്കുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമായി നിൽക്കുന്നത്.